ക്രിസ്മസ് ന്യൂഇയർ അവധിക്കാലത്ത് കേരളത്തിലേക്കുള്ള യാത്രാ തിരക്ക് പരിഗണിച്ച് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച് റെയിൽവേ. നിലവിലെ ട്രെയിനുകളിൽ സീറ്റ് ലഭ്യമല്ലാത്തതിനാൽ അധിക ട്രെയിനുകൾ വേണമെന്ന് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച എട്ട് മണിക്ക് ട്രെയിൻ ടിക്കറ്റ് റിസർവേഷൻ ആരംഭിക്കും. ഹസ്രത് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുക. ഹസ്രത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഡിസംബർ ഇരുപത്തിയെട്ടിന് രാത്രി ഏഴ് ഇരുപതിനാണ് സർവീസ് ആരംഭിക്കുക. തുടർന്ന് മൂന്നാം ദിനം രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. ഡിസംബർ മുപ്പതിന് രാവിലെ എട്ട് പതിനെട്ടിന് കാസർഗോഡ് എത്തുന്ന ട്രെയിൻ ഒൻപത് ഇരുപത്തിരണ്ട് കണ്ണൂർ, പത്ത് മുപ്പത്തിയേഴ് കോഴിക്കോട്, പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് ഷൊർണൂർ, ഒന്ന് പത്ത് തൃശൂർ, രണ്ട് പതിമൂന്ന് ആലുവ, രണ്ട് നാൽപ്പത് എറണാകുളം, നാല് ഏഴ് കോട്ടയം, നാല് മുപ്പത്തിയെട്ട് തിരുവല്ല, നാല് അൻപത് ചെങ്ങന്നൂർ, അഞ്ച് പതിമൂന്ന് കായംകുളം, ആറ് രണ്ട് കൊല്ലം, ആറ് ഇരുപത്തെട്ട് വർക്കല ശിവഗിരി സ്റ്റേഷനുകൾ പിന്നിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരത്തെത്തും. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് തിരുവനന്തപുരം സെൻട്രൽ ഹസ്രത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന്റെ മടക്കയാത്ര. ചൊവ്വാഴ്ച രാവിലെ ഏഴ് അൻപതിന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിനം രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഹസ്രത് നിസാമുദ്ദീനിൽ എത്തിച്ചേരും. വർക്കല ശിവഗിരി, കൊല്ലം, കായംകുളം, ചെങ്ങന്നൂർ, തിരുവല്ല, കോട്ടയം, എറണാകുളം, ആലുവ, തൃശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെയാണ് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലെത്തുന്നത്. അഞ്ച് എ സി ടു ടയർ കോച്ചുകൾ, പത്ത് എ സി ത്രീ ടയർ കോച്ചുകൾ, രണ്ട് ജനറൽ സെക്കൻഡ് ക്ലാസ്, ഒരു ഭിന്നശേഷി സൗഹൃദ കോച്ച് എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. റെയിൽവേ മന്ത്രിയോട് ഡൽഹിയിൽ നിന്ന് പുതിയ ട്രെയിൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ഡൽഹിയിൽ താമസമാക്കിയിട്ടുള്ളതും ജോലി നോക്കുന്നതുമായ മലയാളികളുടെ ആവശ്യപ്രകാരം നിലവിൽ സീറ്റുകൾ ലഭ്യമല്ലാത്തതിനാൽ അധികമായൊരു ട്രെയിൻ കൂടി അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു പോകുന്ന തരത്തിൽ നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിൻ ഞാൻ നടത്തിയ അഭ്യർത്ഥന പ്രകാരം അനുവദിച്ചതായുള്ള വിവരം ലഭിച്ചുവെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. സൂപ്പർഫാസ്റ്റ് ആയതിനാൽ സ്റ്റോപ്പുകൾ കുറവാണ്. കോട്ടയം വഴി പോകുന്ന നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന് ചെങ്ങന്നൂരിൽ സ്റ്റോപ്പ് ഇല്ലാത്തതിനാൽ അനുവദിക്കുന്ന സ്പെഷ്യൽ ട്രെയിന് ചെങ്ങന്നൂരിൽ സ്റ്റോപ്പ് നൽകണമെന്നും പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മഹാകുംഭമേളയോടനുബന്ധിച്ച് ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച Kochuveli ഗയ സ്പെഷ്യൽ ട്രെയിനിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. കൊച്ചുവേളിയിൽ നിന്ന് ബീഹാറിലെ ഗയയിലേക്കും തിരിച്ചും മൂന്ന് വീതം സർവീസുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ പത്ത് സ്റ്റോപ്പുകളായാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുക. നാല് എ സി ത്രീ ടയർ കോച്ചുകൾ, ഏഴ് A C three tier economic കോച്ചുകൾ, ഒരു സ്ലീപ്പർ കോച്ച്, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. കൊച്ചുവേളിക്കും ഗയയ്ക്കുമിടയിൽ നാൽപ്പത്തിയാറ് സ്റ്റോപ്പുകളാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. കുംഭമേളയ്ക്ക് പോകുന്നവർക്ക് പ്രയാഗ്രാജ് സ്റ്റേഷനിൽ ഇറങ്ങാൻ കഴിയുന്ന രീതിയിലാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. Booking I R C T C ആപ്പിൽ ആരംഭിച്ചു. കൊച്ചുവേളിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് സ്ലീപ്പർ ക്ലാസ്സിന് ആയിരത്തി അൻപത് രൂപയും A C three tier economic ക്ലാസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും ത്രീ ടയർ എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. എറണാകുളത്ത് നിന്ന് ഇത് യഥാക്രമം ആയിരത്തി പത്ത്, രണ്ടായിരത്തി നാനൂറ്റി അറുപത്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് നടക്കുന്ന പൗഷ് പൗർണിമ സ്നാനത്തോടെയാണ് മഹാകുംഭമേള ആരംഭിക്കുക. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേള മഹാശിവരാത്രി ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയാറിന് അവസാനിക്കും. News desk Keralakaumudi.